സഫ ജ്വല്ലറി സഫ സ്വർണ്ണവർഷ ഗോൾഡ് പർച്ചേസ് പ്ലാൻ S P E പദ്ധതിയുടെ ആദ്യ നറുക്കെടുപ്പ് വണ്ടൂർ ഷോറൂമിൽ സംഘടിപ്പിച്ചു. നറുക്കെടുപ്പ് കർമ്മം പോരൂർ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ടി പി സക്കീന നിർവഹിച്ചു. തിരുവാലി തത്വമസി വീട്ടിൽ രാജലക്ഷ്മിയാണ് ആദ്യ നറുക്കെടുപ്പിലെ ഭാഗ്യശാലി.
വണ്ടൂർ സഫ ജ്വല്ലറിയുടെ സ്വർണ്ണവർഷ ഗോൾഡ് പർച്ചേസ് പ്ലാനിന്റെ ആദ്യ നറുക്കെടുപ്പാണ് ഇവിടെ നടന്നത്. നമുക്കറിയാം, സഫ ജ്വല്ലറി സ്വർണ്ണ വ്യാപാര രംഗത്ത് വർഷങ്ങളുടെ പാരമ്പര്യമുള്ള ഒരു സ്ഥാപനമാണ്. അതുപോലെ ബിസിനസ് രംഗത്ത് ഒരുപാട് കാലത്തെ പരിചയമുള്ള ഈ സ്ഥാപനം, അതുകൊണ്ട് തന്നെയാണ്, ജനങ്ങൾക്കിടയിലുള്ള വിശ്വാസം കൊണ്ട് തന്നെയാണ് ഇന്ന് നവീകരിച്ച ഈ ഷോറൂം നല്ല നിലയിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. സാധാരണക്കാരെ സംബന്ധിച്ച് ഇത്തരം പദ്ധതികളൊക്കെ ഒരുപാട് ആശ്വാസകരമാണ്. ഇനിയും സഫ ഗ്രൂപ്പിന് ഒരുപാട് ഉയരങ്ങളിൽ എത്താൻ കഴിയട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് ഈ ആദ്യ നറുക്കെടുപ്പിന്റെ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചതായി അറിയിക്കുന്നു.
ആദ്യ നറുക്കെടുപ്പിലെ വിജയിക്ക് രണ്ടായിരം രൂപയ്ക്ക് ഇരുപതിനായിരം രൂപയുടെ ആഭരണങ്ങൾ ലഭിക്കുമെന്നതാണ് പ്രത്യേകത. തുടർന്ന് ഓരോ മാസവും നടത്തുന്ന നറുക്കെടുപ്പിലെ വിജയികൾക്ക് ബാക്കി തുക അടയ്ക്കാതെ തന്നെ മുഴുവൻ തുകയുടെയും സ്വർണ്ണാഭരണങ്ങൾ ലഭിക്കും. നറുക്കെടുപ്പ് ചടങ്ങിൽ public relation manager V P Yasar, showroom manager Husankutty Pottur, K Premkumar, മറ്റു സ്റ്റാഫ് അംഗങ്ങൾ എന്നിവർ പങ്കെടുത്തു. Business desk, W Vision News.